ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് പണി തുടങ്ങിയെന്ന്. അപ്പോൾ എനിക്കിതാ എൻ്റെ 3 മക്കളാണ് കണ്ട. എനിക്ക് ഈ മക്കളെ ഇട്ടിട്ടൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, റെൻറ്റ് കൊടുക്കാൻ നിവർത്തിയില്ല, ഇവരെ ഭക്ഷണം, വസ്ത്രം, ഇവരെ കാര്യങ്ങളെല്ലാം നോക്കാൻ എന്നെ കൊണ്ട് നിവർത്തിയില്ല. അപ്പോൾ എനിക്കൊരു വീടിന് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഒരു പെങ്ങളെ സ്ഥാനത്ത് കണ്ടിട്ട് ഇപ്പോഴത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലോട്ടാണ് പോകുന്നത്. വാടക കൊടുക്കാൻ നിവർത്തിയില്ല, വാടക പെൻഡിങ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു ഭർത്താവിൻ്റെ ഒരു തണലോ വേറെ ഒന്നുമില്ല, ബന്ധം തീർന്ന്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പിഴവ് കേടുണ്ട് അല്ല, പിന്നെ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. 2.75 വർഷമായി തലാക്ക് ചൊല്ലിയിട്ട് ആൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെനിക്കിതാ ഈ 3 മക്കളെ കണ്ട, എനിക്കൊരു ജോലിക്ക് പോകണം, ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, രോഗം എല്ലാം എൻ്റെ ഉത്തരവാദിത്തമാണ്. എനിക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം വേണം, ഒരു കടയിലൊരു ജോലിക്ക് പോകണം, റബ്ബറും പാലെടുപ്പ്, തുണിക്കച്ചവടം, ഇനിയും പൈസകൾ കിട്ടാനുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ചോദിക്കുകയാണ്, എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് വീടിന് വേണ്ടി നിങ്ങളൊന്ന് സഹായിക്കണം. സൈഡ് വാർപ്പാവാറായി. മാമച്ചി ഇറങ്ങി മുൻകൈ എടുത്താണ് ഈ വീട് എല്ലാവരെയും നിന്ന് പിരിച്ച്. കാരണം എല്ലാവരും കൊടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ, അവർക്കും ഉണ്ട് ഓരോ കുടുംബങ്ങൾ. അപ്പോൾ വലിയാപ്പായും എല്ലാവരുടെ അടുത്തൊക്കെ പറഞ്ഞ് എന്നിട്ട് സൈഡ് വാർപ്പ് വരെ എത്താറായി നിൽക്കുകയാണ്. ബാക്കി പണി എനിക്ക് മുന്നോട്ട് പോകണം. എനിക്ക് വാർപ്പെത്തി, എനിക്ക് ആ തറയും സിമൻ്റ് ഇട്ട് ഒരു റൂമും ഒരു ബാത്റൂമും ശരിയാക്കി അടുക്കളയും ശരിയാക്കി അങ്ങ് കയറണം. അതിന് നിങ്ങളെ എനിക്ക് ഹെൽപ്പ് വേണം. കാരണം വെച്ചാൽ എങ്ങനെ ശ്രമിച്ചാലും പറ്റൂല, ഒന്നുമില്ല. ഇനി ഉള്ളതെല്ലാം വിറ്റ് വീടിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടി എടുത്ത്. അപ്പോഴെനിക്ക് ഇനി സഹായിക്കാൻ നിങ്ങൾ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, നിങ്ങളെ സഹായം. കാരണം ഇവർ 3 പേരെ, ഇവൻ എപ്പോഴും കരച്ചിലാണ് മോന്. അപ്പോൾ ഈ മോനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് എനിക്ക് പോകാൻ പറ്റൂല. കണ്ടു നിൽക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ അനുഭവിക്കുന്ന വേദന ഏതുണ്ട്. ഇവർക്ക് ചിലവ് പോലും ഒന്നും തരുന്നില്ല, ചിലവ് പോലും ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് റെൻറ്റ് കൊടുക്കാൻ നിവർത്തിയില്ല. അപ്പോൾ എനിക്ക് നിങ്ങളെ സഹായം വേണം. എനിക്കൊരു വേറെ ഒരു ഹെൽപ്പും വേണ്ട. എൻ്റെ വീടിൻ്റെ ആവശ്യത്തിന്, വീടായ എനിക്ക് ഇവരെ സുരക്ഷിതമായിട്ടാക്കിയിട്ട് ജോലിക്ക് പോവാം. എനിക്കൊരു ഭർത്താവില്ല, എൻ്റെ വാപ്പ വയ്യാണ്ടിരിക്കുന്ന ഒരവസ്ഥ. എൻ്റെ വിഷമങ്ങൾ ഞാൻ ആരോട് പറയും? ഒന്ന് ഹെൽപ്പ്, സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഒന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യണം, എന്നാലേ എനിക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. നിങ്ങളെ ഹെൽപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ആൾക്കാർ എൻ്റെ കോണ്ടാക്റ്റ് നമ്പരും വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ പടച്ചോനെ ഓർത്തിട്ട് എന്നെ ഒന്ന് സഹായിക്കുക. കാരണം നബിദിനത്തിന് മുമ്പെങ്കിലും എനിക്ക് കയറണം. എനിക്ക് ഒരു വാടക പോലും കൊടുക്കാൻ നിവർത്തിയില്ല. 3 മാസത്തെ വാടക ഞാൻ കൊടുക്കാനുണ്ട്. ഈ കഴിഞ്ഞ മാസം, മുന്നേയുള്ള 2 മാസം.
അപ്പം എനിക്ക് കൊടുക്കാനുണ്ട്. അപ്പം എനിക്ക് അവർക്ക് വാടക കൊടുത്തേ പറ്റൂ. ഈ മക്കളോട് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞാൽ ഈ മക്കൾ എൻ്റെ അടുത്ത് എന്തിനു പറയും? ആരുടെ അടുത്തും ഒരു സങ്കടവും പറയല്ല. എപ്പോഴും കണ്ണീന്ന് കണ്ണീര് മാത്രം. ഇവർക്ക് ഉമ്മ വിശക്കണ് പറയുമ്പോഴത്തേക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ ചിലപ്പം ഞാൻ കടയിൽ നിന്ന് നിവൃത്തിയില്ലാത്ത സമയത്ത് പറ്റുമടിക്കും. അപ്പോഴും നിങ്ങൾ എന്നെക്കൊണ്ട് നിങ്ങൾ ഒരാൾ ഓരോരുത്തർ ചെറിയ രീതിയിലൊരു എമൗണ്ട് സഹായിച്ചാലെങ്കിലും എനിക്ക് ഈ വീടിൻ്റെ പണിയൊന്ന് പൂർത്തിയാക്കി എനിക്ക് കയറി കിടക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാലും ഈ കുട്ടികൾക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയാണ് ഈ മൂന്ന് മക്കൾ.